സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എടവിലങ്ങ് 1855-ാം നമ്പർ SNDP യോഗം ശാഖയിൽ 98-ാം സമാധി ദിനാചരണം നടന്നു. സമാധി ദിന ചടങ്ങുകൾ ലിങ്കൻ ശക്തിയുടെ നേതൃത്വത്തിൽ ഗുരുപൂജയോടെ ആരംഭിച്ചു. ചടങ്ങിൽ മുൻ ഭാരവാഹികളെ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ സംഘടിപ്പിച്ച വിവിധ പരിപാടികളിൽ പുരസ്കാരം നേടിയ കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സംഘാടക കമ്മിറ്റി ചെയർമാൻ സജീവൻ ചാണാശ്ശേരിയുടെ അധ്യക്ഷതയിൽ ശാഖാ പ്രസിഡന്റ് വിശ്വനാഥൻ സ്വാഗതം ആശംസിച്ചു. Youth movement union secretary CK Samalraj മുഖ്യപ്രഭാഷണം നടത്തി.
മുക്കോടി ദൈവങ്ങൾക്ക് അതീതമായി ഗുരുവിനെ ഞാനെന്ന വ്യക്തി ദൈവമായി സ്വീകരിച്ചു. അതിലെനിക്ക് സമർത്ഥിക്കുവാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, യേശുവിനെ എടുത്താലും മുഹമ്മദ് നബിയെ എടുത്താലും ബുദ്ധ ഭഗവാനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, മനുഷ്യരൂപത്തിൽ വന്നു പിറന്ന് ജീവിച്ചവരാണ് ഇവർ മൂന്ന് പേരും. 12 വയസ്സുള്ളപ്പോൾ ഇമ്മാനുവലായിരുന്ന വ്യക്തിയാണ് പിന്നീട് യേശു ക്രിസ്തുവായത്. ക്രിസ്തു എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയുന്നവൻ. എടുത്തു പറയാൻ കാരണമുണ്ട്. അദ്ദേഹം ചെയ്ത, ഇമ്മാനുവൽ ചെയ്ത നീണ്ട തപസ്സിന്റെ ഫലമായിട്ടാണ് യേശു ക്രിസ്തുവായി മാറിയത്. അതുപോലെ തന്നെയാണ് മുഹമ്മദ് നബിയും. അറേബ്യൻ രാജ്യങ്ങളിലും മറ്റും ഇന്ത്യയിലും വന്നെന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹവും ചെയ്ത നീണ്ട തപസ്സിനു മേലെയാണ് അദ്ദേഹം ദൈവമായി മാറിയത്. അതുപോലെ തന്നെയാണ് സിദ്ധാർത്ഥ രാജകുമാരൻ. സിദ്ധാർത്ഥ രാജകുമാരൻ ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് നീണ്ട തപസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. അങ്ങനെയാണ് സിദ്ധാർത്ഥ രാജകുമാരൻ ബുദ്ധനായി മാറിയത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു അല്ല, ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ ദൈവമായത് നമ്മുടെ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ 25-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം ചെയ്ത നീണ്ട തപസ്സിനൊടുവിലാണ് അദ്ദേഹത്തിന് അഷ്ടസിദ്ധികൾ.
ശാഖാ സെക്രട്ടറി വിജയം ശിവരാമൻ, രാജേന്ദ്രൻ അയ്യാലി, അജയഘോഷ് അവണിപ്പുള്ളി, രാമൻകുട്ടി പുന്നക്കുഴി, സിജോയ്, രാകേഷ്, സനീഷ്, രഞ്ജിത്ത്, അശോകൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ശാഖാ വൈസ് പ്രസിഡന്റ് അജിതൻ അവണിപ്പുള്ളി ചടങ്ങിൽ നന്ദി പറഞ്ഞു.